ഹലോ, നമ്മുടെ ഒരു പുതിയ അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ സൂപ്പർ കഥയ്ക്ക് വെയിറ്റിംഗ് അല്ലേ? അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ജോയിൻ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? ജോയിൻ ചെയ്യുന്നവർക്ക് കുറച്ചധികം സർപ്രൈസുകളുണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എന്നിട്ട് ആ സബ്സ്ക്രിപ്ഷന്റെ തൊട്ടടുത്തായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒരു പേയ്മെന്റ് ഓപ്ഷൻ വരും. അപ്പോ ആ പേയ്മെന്റ് ഓപ്ഷനും കൂടെ അങ്ങ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളെ കാത്തിരിക്കുന്നത് ഭയങ്കര വലിയ സർപ്രൈസാ. എന്തൊക്കെ സർപ്രൈസാ കിട്ടാൻ പോകുന്നതെന്ന് അറിയാനായിട്ട് നമ്മുടെ കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കമന്റ് ബോക്സിൽ എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പോരാത്തതിന് ഒരുപാട് നല്ല കിടിലൻ മെമ്പേഴ്സ് ഉള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് കേൾക്കാനും പറ്റും. പിന്നെ ദേവൂസ് വോക്കൽസ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾ കേൾക്കുന്നില്ലേ കഥകളൊക്കെ? എങ്ങനെയുണ്ട് അവിടുത്തെ സ്റ്റോറീസ്? അതിനെ പറ്റിയുള്ള അഭിപ്രായവും നമ്മുടെ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോ മറ്റൊരു കാര്യം, സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് വല്ലാതെ കിതച്ചു കിടക്കുക രണ്ടുപേരും. ആരൊക്കെയാ രണ്ടുപേരെന്നല്ലേ? സൽമയും പിന്നെ സീമയും. രണ്ടാളും ഒരുപാട് നേരമായി പണി തുടങ്ങിയിട്ട്. എന്നിട്ട് വല്ലാത്ത കിതപ്പും. എടി നീ പറ, ഞാൻ പറഞ്ഞതിനെ പറ്റി നീ ആലോചിച്ചോ? സീമയാ ചോദിക്കുന്നേ. അല്ലെങ്കിൽ ഇനി ഇത്ര ആലോചിക്കാൻ എന്താ ഉള്ളേ? നീ ഒന്ന് സമ്മതം മൂളിയാ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. സീമ അത്രയും പറഞ്ഞപ്പോ സൽമയ്ക്ക് വീണ്ടും ടെൻഷൻ. ഞാൻ എന്താടി നിന്നോട് പറയാ, എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണോ? വേറെ ആരും ആയിരുന്നെങ്കി ഒന്നും ചിന്തിക്കാതെ ഞാൻ സമ്മതിച്ചേനെ. പക്ഷേ ഇതിപ്പോ. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ആലോചനയില്ല. എടി, നമുക്കിതുപോലൊരു അവസരം കിട്ടില്ല കേട്ടോ. സീമ എന്തൊക്കെ പറഞ്ഞിട്ടും സൽമയുടെ മറുപടി എങ്ങനെയാണെന്നോ? എടി, എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്, വേറെ ആരായിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാല് സൽമയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം. സീമേ, 2 ദിവസം കൂടി എനിക്ക് സമയം താ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. പറ്റിയില്ലെങ്കിൽ നമുക്കിത് വിടാടി. സീമ അപ്പൊ പൊട്ടിച്ചിരിച്ചു. മോളെ സൽമേ, ആര് വിടാൻ? നീ വേണമെങ്കിൽ ഇത് വിട്ടോ, ഞാനിത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഞാനിതൊക്കെ നടത്തും. സഹിക്കുന്നതിനും ഇല്ലേടി ഒരു പരിധി, ഇനി വയ്യ എനിക്ക്. അതും പറഞ്ഞ് രണ്ടാളും വീണ്ടും പരിപാടികൾ തുടരുകയാണ്. കിട്ടാഞ്ഞിട്ടായിരുന്നു ഇതുവരെ, ഇപ്പൊ കിട്ടിയപ്പോ ഒരു തീരുമാനം എടുക്കാനും പറ്റുന്നില്ല. ഏതായാലും 2 ദിവസം കൂടി നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ മറുപടി പറയാം. സൽമ പറഞ്ഞു. ശരി, രണ്ടേ രണ്ട് ദിവസം. അപ്പൊ നീ വേഗം എന്നോട് തീരുമാനം പറയണം കേട്ടോ, അല്ലെങ്കിൽ ദേ ഈ സീമ ഒറ്റയ്ക്കങ്ങ് നടത്തിക്കളയും.
പിന്നെ വേറൊരു കാര്യം, എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വന്നേക്കല്ലേ പൊന്നുമോളെ. എനിക്ക് രാവിലത്തെ പണിയൊന്നും തീർക്കാൻ പറ്റില്ല, മനുഷ്യന്റെ നേരം കളയാൻ. എഴുന്നേറ്റേ. ബെഡിൽ നിന്ന് സീമയും സൽമയും എഴുന്നേറ്റു. നൈറ്റിയൊക്കെ എടുത്തു. രണ്ടാളും റെഡിയായി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. അടുക്കള വാതിലൂടെയാ സൽമ പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെ ഇപ്പൊ എന്താ നടക്കുന്നതെന്നോർത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷനായോ? ദാ വിശദമാക്കി തരാട്ടോ. സൽമയ്ക്ക് സീമയ്ക്ക് ഒരേ പ്രായ, 48 വയസ്സ്. അടുത്ത കൂട്ടുകാരികളും അയൽവാസികളുമാ. സൽമയുടെ ഭർത്താവ് ഷെരീഫ്, സീമയുടെ ഭർത്താവ് ജയൻ. രണ്ടാളും വല്ലാത്ത കൂട്ടുകാരുമാണ്. കുവൈറ്റിലെ ഒരേ കമ്പനിയിലാ ജോലി. ആത്മാർത്ഥ സുഹൃത്തുക്കൾ. നാട്ടിലെ കൂലിപ്പണിയെടുത്ത് നടന്നിരുന്ന ഷെരീഫിന് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായതുപോലെയാ ഗൾഫിൽ പോയത്. ഒരുപാട് പേരുടെ കൈയും കാലും പിടിച്ച് കുവൈറ്റിലേക്ക് അവനൊരു വിസ തരപ്പെടുത്തി. എല്ലാ തോന്നിയാസത്തിനും കട്ടയ്ക്ക് കൂടെ നിന്നിരുന്ന ചങ്ക് ജയനെ തനിച്ചാക്കി 26-ാം വയസ്സിലാ ഷെരീഫ് വിമാനം കയറുന്നേ. അവിടെ സ്വർണം വാരിക്കൂട്ടാവുന്ന സ്വപ്നം കണ്ട ഷെരീഫിന് അത്ര നല്ല പണിയൊന്നും അല്ല കിട്ടിയേ. എങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടപ്പോഴേക്കും അത്യാവശ്യം മെച്ചപ്പെട്ട രീതിയിലെത്തി. ചങ്ക് കൂട്ടുകാരൻ കൂടെയില്ലാത്തത് മാത്രമായിരുന്നു വിഷമം. നിരന്തര പരിശ്രമത്തിലൂടെ ഒരു കൊല്ലാകുമ്പോഴേക്കും ജയനെ ഗൾഫിലെത്തിക്കാൻ ഷെരീഫിന് പറ്റി. രണ്ടുപേരും ഓരോ സ്ഥാപനത്തില് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജോലിക്കും കയറി. 2 വർഷം കൂടി കഴിഞ്ഞ് രണ്ടാളും ഒരേ ദിവസം ലീവിന് നാട്ടിലെത്തി. കല്യാണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരുന്നു വരവ്. ഗൾഫുകാർക്ക് നല്ല ഡിമാൻഡുള്ള കാലായതുകൊണ്ട് നല്ല കിടിലം കുടുംബത്തിൽ നിന്നും പച്ചക്കരിമ്പ് പോലുള്ള നല്ല സുന്ദരികളെയാ രണ്ടാൾക്കും ഭാര്യമാരായി കിട്ടിയത്. 22 വയസ്സ് മാത്രം പ്രായമായ സൽമയെ ഷെരീഫിനും സീമയെ ജയനും ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിലായിരുന്നു കല്യാണം. പിറ്റേ ദിവസം ഒന്നിച്ച് രണ്ടാളും ആദ്യരാത്രിയും ആഘോഷിച്ചു. 2 മാസം കഴിഞ്ഞു ഷെരീഫും ജയനും തിരിച്ച് ഗൾഫിലേക്ക് പോകുമ്പോ ഭാര്യമാര് ഗർഭിണികളായിരുന്നു. ഒരാഴ്ചയുടെ വ്യത്യാസത്തില് ഓരോ ആൺകുട്ടികൾക്ക് അവർ ജന്മം നൽകി. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാളും ലീവിന് വന്നു. അങ്ങനെയായിരുന്നു അവരുടെയൊക്കെ കാര്യങ്ങള്. കല്യാണം കഴിഞ്ഞ് അന്നു മുതലേ കൂട്ടായതാ സൽമയും സീമയും. ഭർത്താക്കന്മാരെ പോലെ തന്നെ അവരും ആത്മാർത്ഥ സുഹൃത്തുക്കളാ. എല്ലാം പരസ്പരം തുറന്നു പറയുന്നവർ. അവരുടെ മക്കളും നല്ല കൂട്ടായിട്ട് തന്നെയാ വളർന്നേ, അനസും കണ്ണനും. ഒരുപാട് ശമ്പളമൊന്നുമില്ലെങ്കിലും ഷെരീഫും ജയനും പുതിയ ഓരോ വീടൊക്കെ വെച്ചു. ഒരു കോമ്പൗണ്ടില് ഒരേപോലെയുള്ള 2 വീട്. 3-4 വർഷം കൂടുമ്പോഴാ ഇപ്പൊ ഇപ്പൊ ഒരു നാട്ടിലേക്ക് വരുന്നത്. അതിൽ സൽമയ്ക്ക് സീമയ്ക്ക് നല്ല പരാതിയുണ്ട്. ഓരോ ലീവിനു വേണ്ടിയും അവർ കൊതിയോടെ കാത്തിരുന്നെങ്കിലും ഭർത്താക്കന്മാരുടെ പെർഫോമൻസ് കണ്ട് അവർക്ക് ശരിക്കും സങ്കടമായിരുന്നു. നല്ല പ്രായം ഇങ്ങനെ കൊഴിഞ്ഞു പോവോന്ന് അവർ ഓർത്തു. ശരിക്കും സൽമയാ അവളുടെ പ്രയാസം ആദ്യമായിട്ട് സീമയോട് പറഞ്ഞു. സീമയ്ക്കും അത് തന്നെയായിരുന്നു അവസ്ഥ. എങ്കിലും പരാതിയില്ലാതെ മക്കളെ നോക്കി അവരങ്ങ് കഴിഞ്ഞുപോയി.
ആൺമക്കൾക്ക് 24ഉം ഷെരീഫിനും ജയനും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ ഏതാണ്ട് ഒരുപോലെയായിരുന്നു. രണ്ടാളും വിദേശത്ത് തന്നെയാണ് ഇപ്പോഴും. ഈ പ്രവാസ ലോകത്ത് തന്നെ പണിയെടുത്ത് ഇവരിങ്ങനെ തീരുമോ എന്നാണിപ്പോ രണ്ട് ഭാര്യമാർക്ക് ടെൻഷൻ. രണ്ടുപേർക്കും ഇപ്പൊ വയസ്സ് 48. അനസിനും കണ്ണനും 26. ഭർത്താക്കന്മാരുടെ ആരോഗ്യം ക്ഷയിച്ചെങ്കിലും ഭാര്യമാർ സത്യത്തില് നെയ്യേറ്റ് വീഴുന്ന സുന്ദരികളാ. നല്ല തടിയും തൂക്കവുമുള്ള കൊഴുത്ത നെയ്ക്കട്ടായിരുന്നു സൽമ. എല്ലാം നല്ല ഗംഭീരമായിരുന്നു ഓരോ അംഗങ്ങളും. സീമയാവട്ടെ അല്പം മെലിഞ്ഞൊതുങ്ങിയ ശരീരപ്രകൃതിയായിരുന്നെങ്കിലും ആ ശരീരത്തിന് ചേരാത്ത ഭാഗത്തിലാ മുന്നും പിന്നുമുള്ളത്. ആര് കണ്ടാലും ഒന്ന് ഇക്കിളിപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഭംഗി. ഈ പ്രായത്തിൽ ഇളകിത്തുള്ളുന്ന ഈ കൊഴുപ്പ് കണ്ടാൽ ആരും ഒന്ന് ശ്രദ്ധിച്ചു പോകും. വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴാ രണ്ടുപേർക്കും ഓരോ കാര്യങ്ങൾ സഹിക്കാൻ പറ്റാതെ ആവുന്നേ. അല്ലെങ്കിലും പ്രായമായ ആൺമക്കൾ ജോലിക്ക് പോവും, ഭർത്താക്കന്മാരും ഇല്ല. പിന്നെ ഈ ഏകാന്തതയാ. ഈ ഏകാന്തതയില് സൽമയാണ് ഏറ്റവും ബുദ്ധിമുട്ടിയേ. അനസ് രാവിലെ ജോലിക്ക് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും, അല്ലെങ്കിൽ അവൻ ജോലി കഴിഞ്ഞ് രാത്രി വരും. ഇപ്പോ ഒരുപാട് കാലം സഹിച്ചു വെച്ചെങ്കിൽ ഇപ്പോ ഒക്കെ പിടിച്ചു വെക്കാൻ പറ്റില്ല, അതാ അവസ്ഥ. അല്ലെങ്കിലും ഒരു മനുഷ്യൻ എത്രയെന്ന് വെച്ചാ ഇതൊക്കെ പിടിച്ചു വെക്കാല്ലേ. തനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്ന ഘട്ടം എത്തിയപ്പോഴാ അവള് പ്രശ്നം സീമയോട് പറഞ്ഞേ. ഉരലും മദളത്തോട് പരാതി പറയുന്ന പോലെയായി. അതിനേക്കാൾ പ്രശ്നത്തിലായിരുന്നു സീമ. രണ്ടുപേരും എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ വിഷമിച്ചാ നടക്കുന്നത്. അങ്ങനെ പരസ്പരം ആശ്വസിപ്പിക്കാൻ തന്നെ സൽമയും സീമയും തീരുമാനിച്ചു. ഒരു വർഷമായി അവരിപ്പോ ഏതെങ്കിലും ഒരു വീട്ടിൽ കിടന്നുറങ്ങും രാത്രി. ഇനിയിപ്പോ അതിന് പറ്റിയില്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് രണ്ടുപേരും ഒരേ മുറിയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വാസം പങ്കിടും. രാത്രിയെന്നോ പകലെന്നോ ഇല്ല, അനസും കണ്ണനും പലപ്പോഴും ഒരേ വീട്ടിൽ തന്നെയായിരിക്കും ഉറക്കം. അമ്മമാരെപ്പോഴും ഈ പരിപാടിയിലാണോ എന്ന് അവരന്വേഷിക്കുന്നില്ലെന്നാണ് സീമയും സൽമയും വിചാരിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു സമയം വരെ. പക്ഷേ മക്കളതൊക്കെ അറിയുന്നുണ്ടെന്ന് ഞെട്ടലോടെ രണ്ടാളും മനസ്സിലാക്കിയേ. ആ കഥയാ ഇനി ഇവിടെ പറയുന്നത് കേട്ടോ. ഏകദേശം ഒരു വർഷമായപ്പോഴേക്കും സീമയും സൽമയും അങ്ങോട്ടും ഇങ്ങോട്ടും ആസ്വദിച്ച് ആസ്വദിച്ച് ഇപ്പോ അവർക്ക് അതിലും മടുപ്പ് വന്നിരിക്കുക. രണ്ടാൾക്കും ഒത്തേ ഒരു പൗരുഷം വേണം. എവിടുന്ന് ഒപ്പിക്കും, പക്ഷേ എങ്ങനെ സംഘടിപ്പിക്കും എന്നൊന്നും രണ്ടാൾക്കും അറിയേയില്ല. സാരമില്ല, ഇങ്ങനെയൊക്കെ പോട്ടെ. അങ്ങനെ ആശ്വസിച്ചിരിക്കുമ്പോഴാ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം കണ്ണന്റെ മൊബൈല് സീമ കാണാനിടയായി. അവരുടെ ജീവിതം തകർക്കാൻ പോന്ന ഒരാറ്റം ബോംബായിരുന്നു സീമ അതിൽ കണ്ടേ. ആദ്യം കണ്ടപ്പോ അവൾക്ക് വെറുപ്പാ തോന്നിയതെങ്കിലും ശരിക്കും നോക്കിയപ്പോ പേടിച്ചവളങ്ങ് വിറച്ചുപോയി.
മോന്റെ ഫോൺ ഗാലറിയിൽ ഒരുപാട് സ്ത്രീകളുടെ ചിത്രമാ സീമ കണ്ടേ. തന്റെ മോൻ ഇത്തരക്കാരനായിരുന്നോ എന്നോർത്ത് അവൾ വിറച്ചുപോയി. കുറച്ചു കഴിഞ്ഞ് അവൾ അടിമുടി കിടുങ്ങിയിരുന്നു. ഒന്നിലും മുഖമില്ലെങ്കിലും അതെല്ലാം തന്റെ ചിത്രങ്ങളാന്ന് ഹൃദയവേദനയോടെ ആ സീമ അറിഞ്ഞ്. തന്റെ മോന്റെ മൊബൈലില് അമ്മയുടെ ഫോട്ടോ ഉണ്ടെന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഫോട്ടോ അങ്ങനെയല്ല. കുനിഞ്ഞു നിൽക്കുമ്പോഴും തിരിഞ്ഞു നിൽക്കുമ്പോഴുമൊക്കെയുള്ള ഓരോ മുഴുപ്പും കൊഴുപ്പുമാ അവൻ ഫോണിലേക്ക് പകർത്തിയിട്ടുള്ളത്. സീമ സത്യത്തിൽ വിഷമിച്ചു പോയി. അവൾ വാവിട്ട് കരഞ്ഞു. സഹിക്കാനാവുന്നില്ലായിരുന്നു അവൾക്ക്. തന്നോട് തമാശയും പറഞ്ഞ് സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന ചെക്കനാണവൻ. ഈ പ്രായമായിട്ടും കുട്ടികളെ പോലെ തന്നോട് കെഞ്ചുന്നവൻ, തന്റെ മുറിയിൽ നിന്ന് ഒരു നേരവും മാറാത്തവൻ. അവനിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നോർത്തപ്പോ അവളുടെ നെഞ്ച് കലങ്ങിപ്പോയിരുന്നു. ഓരോന്നും മനസ്സിൽ വെച്ചാണോ അവൻ തന്നെ കെട്ടിപ്പിടിച്ചു കിടന്ന് ഉറങ്ങുന്നത്? പൊന്നുമോൻ ഇത്രയും വൃത്തികേട് കാണിക്കുമോ? അവൾക്ക് സത്യത്തില് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് കണ്ണൻ തിരിച്ചു വന്ന് മൊബൈലും എടുത്തു പോയി. ഒരു ഭാവമാറ്റവും അവന്റെ മുഖത്ത് സീമ കണ്ടില്ല. അവനോടൊന്നും ചോദിക്കാനും സീമയ്ക്ക് പറ്റിയില്ല. അതിനുശേഷം സീമ കണ്ണനെ നിരീക്ഷിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസം നോക്കിയിട്ടും അവൾക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൻ സാധാരണ പോലെ തന്നെ തമാശ പറഞ്ഞും ഇടയ്ക്ക് കുറുമ്പ് കാട്ടിയുമൊക്കെ അവൻ അമ്മയുടെ ചെല്ലക്കുട്ടിയായി തന്നെ നിന്നു. അവൻ ഫോട്ടോ എടുക്കുന്നുണ്ടോ എന്ന് മെനക്കെട്ട് നോക്കിയെങ്കിലും അവൾക്കതും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ കണ്ണനോട് സീമയുടെ മനസ്സിൽ ഒരകൽച്ച വന്നു പോയിരുന്നു, അവള് പ്രകടിപ്പിച്ചില്ലെങ്കിലും. കുറെ കാലം അവൾ ആലോചിച്ചു. പിന്നീട് എപ്പോഴെങ്കിലും അവന്റെ ഫോൺ കയ്യിൽ കിട്ടാൻ ക്ഷമയോടെ കാത്തിരുന്നു. പിന്നെയും ഒരാഴ്ച കഴിഞ്ഞ ഫോൺ സീമയ്ക്ക് കിട്ടിയത്. ആദ്യം കണ്ടതിനേക്കാൾ വലിയ ഞെട്ടലാ സീമയ്ക്കുണ്ടായി. തന്റെ ഫോട്ടോ അതാ അവൻ വേറെ ആർക്കോ അയച്ചു കൊടുത്തിരിക്കുന്നു. അതാർക്കാണെന്നറിഞ്ഞപ്പോ സീമ അതിലേറെ ഒന്ന് ഞെട്ടി. താൻ മോനെ പോലെ കാണുന്ന സൽമയുടെ മോൻ അനസ്, അവനാ കണ്ണൻ തന്റെ ഫോട്ടോയൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നേ. സീമ ഓരോ തവണയും വല്ലാതെ ടെൻഷനിലായി. കാരണം അനസ് മോൻ തിരിച്ചവിടുന്ന് സൽമയുടെ ഫോട്ടോസും കണ്ണൻ അയക്കുന്നുണ്ട്. അവളുടേതും തന്റേതുപോലെ തന്നെ പ്രത്യേക ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഫോട്ടോകൾ. എന്ത് ചെയ്യണമെന്ന് സീമയ്ക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. സൽമയെ അറിയിക്കാതെ ശരിയാവില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പലവട്ടം സൽമയുടെ അടുത്ത് പോയിട്ടും സീമയ്ക്ക് പറയാൻ പറ്റുന്നില്ല. അല്ലെങ്കിലും ഏതൊരമ്മയാ ഇതൊക്കെ സഹിക്കുക? അടുത്ത തവണ ഫോണ് കയ്യിൽ കിട്ടുമ്പോ തന്നെ തന്റെ ഫോണിലേക്ക് തെളിവ് പകർത്തണമെന്ന് അവൾ വിചാരിച്ചു. ഇനിയിപ്പോ മക്കളെ പറ്റി പറയുന്നത് സൽമ വിശ്വസിച്ചില്ലെങ്കിലോ? അങ്ങനെ സീമ ഫോൺ നോക്കുമ്പോ ദാ ഒരു വോയിസ് മെസ്സേജാ കേട്ടത്. തന്റെ മോൻ കണ്ണൻ അവന്റെ കൂട്ടുകാരൻ അനസിനയച്ച വോയിസ്. അവർ പറഞ്ഞ വാക്കുകൾ കേട്ട് ഇപ്പോ ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് ഓർത്ത് അവൾ ആഗ്രഹിച്ചു പോയി. അത്രയ്ക്കുണ്ടായിരുന്നു ആ വോയിസിന്റെ ശക്തി. അവളാകെ തളർന്നു പോയി. എങ്കിലും ആ വോയിസ് എല്ലാം അവൾ തന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു.
കേൾക്കണം അത് മുഴുവനും. അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഒരുപാട് നേരം രണ്ടുപേരുടെയും വോയിസ് ചാറ്റുണ്ട്. അതെ, മുഴുവനും പകർത്തിയിട്ട് കേൾക്കണം. സൽമയോടും ഇത് പറയണം. എന്നിട്ട് വേണം ഇവർക്കുള്ള ശിക്ഷ തീരുമാനിക്കാൻ. ഇത് വെറുതെ വിടാനാവില്ല. സ്വന്തം മക്കളാ, അവര് വഴിപിഴച്ചു പോകുന്നത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ചെറിയ പ്രായമാ, പലതും തോന്നുന്ന പ്രായം. ശിക്ഷിച്ചില്ലെങ്കിലും ഉപദേശിച്ച് നേരെയാക്കണം. കണ്ണം പോകുവോളം സീമയ്ക്ക് ആകെ ഒരു വിറയലായിരുന്നു. അങ്ങനെ അവളെല്ലാം ഫോണിലേക്ക് പകർത്തി അവരുടെ വോയിസ് മെസ്സേജ്. ആദ്യത്തെ വോയിസ് ഒരിക്കൽ കേട്ടതാണെങ്കിലും അത് അവൾ തന്നെ ഒന്നുകൂടെ പ്ലേ ചെയ്തു. കാതുകൾക്ക് വിശ്വസിക്കാനാവാത്ത വിധം സ്വന്തം മോന്റെ ശബ്ദം സീമ നടുക്കത്തോടെ കേട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പറയുന്ന വിഷയം എന്താണെന്നോ, അമ്മമാരുപയോഗിച്ച് മാറ്റിയിരുന്ന ആ വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാറുണ്ടത്രേ. ശരിക്കും പറഞ്ഞാല് അവൾക്ക് ബോധക്കേട് വന്നില്ല എന്നേ ഉള്ളൂ. ഈശ്വര, തന്റെ കുഞ്ഞു മക്കള് അവരിങ്ങനെയൊക്കെയാണോ പറയുന്നേ? ശരിക്കും പറഞ്ഞാ അവരിത്രയും വളർന്നു പോയത് അറിയില്ലായിരുന്നു. അവൾക്ക് സങ്കടമായി പോയി. അല്ലെങ്കിലും ഇതെന്ത് ചെയ്യും, ഇനി ഇവരെ എന്ത് പറഞ്ഞായിരിക്കും തിരുത്താൻ പറ്റുക? അവള് വേഗം ബാത്റൂമിലേക്ക് ഓടി. എന്നിട്ട് ഊരിയിട്ടിരുന്ന ആ വസ്ത്രങ്ങളൊക്കെ നോക്കി. അതെ, മക്കള് പറഞ്ഞിരുന്ന ആ ഒരു സാധനം മാത്രം ഇതിൽ മിസ്സിങ്ങാ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മുഷിഞ്ഞത് കൈമാറാറുണ്ടത്രേ. അവൾക്കത് കേട്ട് നെഞ്ച് തകർന്നു പോയിരുന്നു. എടാ, നിനക്കറിയാവോ, രണ്ടുപേർക്ക് സഹിക്കുന്നില്ല. എത്ര നാളെന്ന് വെച്ചാ പിടിച്ചു നിൽക്കുന്നേ. പരസ്പരം ഓരോന്ന് ചെയ്താലൊന്നും ഇവരുടെ ആഗ്രഹം തീരുമെന്ന് തോന്നില്ല. രണ്ടുപേരും പുറംചാടുവെന്നാ എനിക്കിപ്പോ പേടി. നമ്മുടെ അമ്മമാര് ഓരോ മുറിയിൽ നിന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത് നീ കേൾക്കാറില്ലേ? സൽമയുടെയും സീമയുടെയും ഉള്ള സ്വകാര്യ നിമിഷത്തെ പറ്റിയാ അവരിപ്പോ പറയുന്നേ. അത് കേട്ട് സീമ ഞെട്ടി. ശരിക്കും പറഞ്ഞാല് ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണല്ലോ ഈശ്വര മക്കൾ ഇടപെട്ടത്. എങ്ങനെ അവരറിഞ്ഞു? വെറുതെ അല്ല രണ്ടാൾക്കും അമ്മമാരോട് പൂതി കയറിയത്. കല്യാണപ്രായമെത്തിയ മക്കൾ വീട്ടിലുണ്ടെന്ന് ഓർക്കണായിരുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെയാ സൽമയുമായി സീമ കൂത്താടിയത്. സുഖം മൂത്തപ്പോ പരസ്പരം നോക്കാതെ ചീറിയിട്ടുണ്ട് രണ്ടാളും. അങ്ങോട്ടും ഇങ്ങോട്ടും സുഖം പിടിക്കുമ്പോഴേക്ക് ആർത്തു കൂവും. മക്കളത് കേട്ടിട്ടുണ്ടെങ്കിൽ മരിച്ചാ മതി, അവള് മനസ്സിലോർത്തു. സീമ അപമാനത്താൽ ഉരുക്കിപ്പോയി. ഇതിൽ പരൊരു അപമാനം ഇനി നേരിടാനില്ല. അപ്പോ താനും സൽമയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിക്കുന്നതും അതല്ലാതെ പുറത്തുനിന്ന് വേറൊരു സാധനം സംഘടിപ്പിക്കാൻ പ്ലാനിടുന്നതൊക്കെ ഇവർ മനസ്സിലാക്കിയല്ലേ? അവള് കരച്ചിലൂടെ വീണ്ടും മൊബൈൽ എടുത്തു. അപ്പോഴേക്കും അനസിന്റെ മെസ്സേജ് ആയിരുന്നു തിരിച്ചിങ്ങോട്ട്. പിന്നെ നമ്മളെന്തിനാടോ ഇതൊക്കെ തൂക്കിയിട്ട് നടക്കുന്നേ? അവര് പുറത്തു ചാടിയ മക്കളെന്ന രീതിയിൽ നമുക്കാട്ടോ കുറച്ചില്. അവരുടെ ഈ പരിപാടിയൊക്കെ ഈ അടുത്തല്ലേ നമ്മൾ അറിഞ്ഞത്. വരട്ടെ, എവിടെ വരെ പോവെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോ ഒരാവശ്യം വന്നാ സഹായിക്കാൻ നമ്മളിതില്ലേ? പുറത്തുനിന്ന് ആരെങ്കിലും ഒപ്പിച്ചാൽ അത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റൂലടാ. നമുക്ക് ശരിക്കും അവർ നമ്മുടെ സ്വപ്ന റാണിമാരാ. രണ്ടുപേരെയും കയ്യിൽ കിട്ടിയിട്ട് വെറുതെ വിടാൻ പറ്റുമോ? സൽമയ്ക്ക് ഇത് എത്രയും പെട്ടെന്ന് സൽമ അറിയിക്കണമെന്ന് തോന്നിയിരുന്നു സീമയ്ക്ക്. സത്യം പറഞ്ഞാൽ അവളുടെ നല്ല കയ്യിൽ വിട്ടും പോയിരുന്നു. തിരിച്ച് കണ്ണന്റെ റിപ്ലൈയും അതുപോലെ തന്നെയായിരുന്നു. വരട്ടടാ, നോക്കാം. പുറംചാടാൻ ഏതായാലും സമ്മതിക്കരുത്. കെട്ടിയോമാരുടെ ആരോഗ്യമൊക്കെ തീർന്നത് കൊണ്ട് രണ്ടുപേർക്കും ഏതായാലും ആഗ്രഹത്തിന് പെട്ടെന്നൊന്നും അറുതി വരില്ല. അപ്പൊ പിന്നെ നമുക്ക് തന്നെയാണ് മോനെ ചാൻസ് ഉള്ളത്. പിന്നെ നമ്മളൊന്നും മുട്ടിയ സംഗതി നടക്കുമായിരിക്കും. ആളും തരമൊക്കെ നോക്കി സമയം കാലമൊക്കെ നോക്കി നമുക്കൊന്ന് മുട്ടി നോക്കാടാ. ശരി, എന്നാ അങ്ങനെ ആവട്ടെ. ഇതും പറഞ്ഞ് രണ്ടുപേരുടെയും അന്നത്തെ ആ വോയിസ് അവസാനിച്ചു. കാര്യം മക്കളോട് കടുത്ത ദേഷ്യവും ഇവർക്കുള്ള ശിക്ഷയും കൊടുക്കണമെന്ന് വിചാരിച്ച് ഇതൊക്കെ കേട്ടിരുന്നിട്ട് തൊട്ടടുത്ത നിമിഷം തന്റെ ശരീരത്തിലെ മാറ്റം കണ്ട് അത്ഭുതപ്പെട്ടു പോയിരുന്നു സീമ. അതെ, ഇതൊക്കെ കേട്ട് ശരീരം ഇപ്പതാ എന്തിനോ വേണ്ടി തുടിക്കുന്നു. അവൾക്ക് മനസ്സിലാകുന്നില്ല. ശേ, താൻ ഇത്ര മോശപ്പെട്ട സ്ത്രീയായി പോയോ? മക്കളിങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഒരു വികാരമാണ് തോന്നേണ്ടത്. അവൾക്ക് പോലും കൺട്രോൾ തോന്നിയില്ല. കൈവിട്ടു പോകുന്നത് പോലെ സീമ ചുറ്റിലും നോക്കി. അതെ, ഇപ്പോ അടുത്താരുമില്ല. ഒരു നിമിഷം മക്കൾ രണ്ടിന്റെയും മുഖം അവളുടെ മനസ്സിലൂടെ ഒന്ന് മിന്നിമാഞ്ഞു. അനസിന്റെയും കണ്ണന്റെയും. സൽമയെ പറ്റിയോ ഇതിപ്പോ തന്റെ മക്കളാണെന്ന് അവളുടെ മനസ്സിൽ പോയില്ല. രണ്ടുപേരും ഒത്ത പുരുഷന്മാർ മാത്രം. സഹിക്കാൻ പറ്റാതെ സീമ വേഗം പണി തുടങ്ങി. ഏതാണ്ട് കുറച്ചു നേരത്തിന് ശേഷം അവൾ അലറിക്കൊണ്ട് നിലത്തേക്കിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്ന സുഖം. അവൾ ആ സുഖത്തിന്റെ പരകോടിയിൽ സ്വന്തം മക്കളെ പറ്റി വല്ലാത്ത സുഖത്തിലാണ് ചിന്തിച്ചു പോയത്. എന്ത് വില കൊടുത്തും ഇനി അവരെ തനിക്ക് പറ്റുന്ന രീതിയിലാക്കിയെടുക്കണമെന്ന് അവൾ ചിന്തിച്ചു. ഇപ്പൊ മക്കളുടെ ആഗ്രഹമായിരുന്നു അതെങ്കിൽ നിമിഷങ്ങൾക്കകം ഈ വോയിസ് ഒക്കെ കേട്ടപ്പോ സീമയുടെ ആഗ്രഹം കൂടിയായി അങ്ങനെ. ഇതിനിയിപ്പൊ സൽമയോട് പറയണം. അവളുടെ റിയാക്ഷൻ എന്തായിരിക്കുമെന്നുള്ള ടെൻഷനിലാണ് സീമ സൽമയോട് കഥ പറയാൻ പോയത്. സൽമ നിലവിളിക്കായിരുന്നു. രണ്ടുപേരെ ശരിയാക്കണമെന്നും ഇതിനുള്ള ശിക്ഷ കൊടുക്കണമെന്നും പറഞ്ഞ് അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. കുറെ നേരം അത് കണ്ട് സീമയിരുന്നു. സാരമില്ല, അവൾ കരഞ്ഞോട്ടെ, താനും ആദ്യം ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സീമ അവളെ ആശ്വസിപ്പിച്ചു. മതിയടി, വിഷമിക്കാതെ, നമുക്കിതിനൊരു പരിഹാരം കാണാം. സൽമ ഞെട്ടിപ്പോയി. എന്താ ഇത്? കുടുംബം തകർക്കാനും തങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ചില്ലാതാക്കാനും പറ്റുന്ന കാര്യവാ ഇപ്പൊ കേട്ടത് ഫോണിലൂടെ. എന്നിട്ടും സീമയ്ക്ക് എങ്ങനെ ഒരു കുലുക്കമില്ലാതെ നിൽക്കാൻ പറ്റുമെന്നോർത്ത് സൽമ അത്ഭുതപ്പെട്ടു പോയി. എടി, നിനക്കെന്താ ഇതൊന്നും കേട്ടിട്ട് വിഷമമില്ലേ? എനിക്ക് സഹിക്കുന്നില്ല സീമേ, നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങനെയാണോ കണ്ടത്? ഈശ്വര, എന്തൊരു വിധിയാണിത്. പെട്ടെന്ന് സീമയൊന്ന് ചിരിച്ചു. എടി, നിന്നോടല്ലേ ഞാൻ പറയുന്നേ, ഈ കരച്ചിലൊന്ന് നിർത്ത്. ഏതായാലും രണ്ടുപേരും എല്ലാം അറിഞ്ഞു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതൊക്കെ. കൈവിട്ടു പോയി മോളെ. ഇനി നമുക്ക് ഇവരുടെ അടുത്തുനിന്ന് ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. നീ എന്ത് തീരുമാനിച്ചെന്നാ?
സീമ അപ്പോ സൽമയെ പിടിച്ചിരുത്തി. എന്നിട്ട് സമാധാനത്തിൽ പറഞ്ഞു, സൽമ, നീ ശരിക്കൊന്ന് ചിന്തിച്ചു നോക്ക്. നമുക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയോ? എനിക്ക് കഴിയില്ല. വന്നാലും ചുരുണ്ടുകൂടി കിടക്കുന്ന ആ കെട്ടിയമാരെ കാത്തിരിക്കുന്നതിലും വലിയ അർത്ഥമില്ല. നമുക്കൊരു നല്ല ഒരുത്തനെ കിട്ടിയേ തീരൂ. നമ്മളൊന്ന് മനസ്സ് വെച്ചാ ഒന്നല്ലടി, രണ്ടുപേരെ കിട്ടും. പുറത്തൊന്നും പോണ്ട, ആരെയും പേടിക്കണ്ട. ഇവിടെ ദേ ഈ വീട്ടില് കിട്ടും നമുക്ക് പറ്റിയ ഇളം പ്രായത്തിലുള്ള രണ്ട് കാളക്കൂറ്റന്മാരെ. സൽമ അത്ഭുതത്തോടെ സീമയെ നോക്കി. അവൾ പറഞ്ഞത് ഏകദേശം സൽമയ്ക്ക് മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. എടി, അമ്മമാരെ മക്കൾ സഹായിക്കുമെന്നാ പോത്തെ അതിൽ പറഞ്ഞിരിക്കുന്നേ. നീ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല. ഇനി പുറത്തൊരുത്തനെ തിരയാനും എനിക്ക് വയ്യ. ഒരുപാട് ഞാൻ ആലോചിച്ചു സൽമ. തീരുമാനം എടുക്കുകയും ചെയ്തു. നീ എന്ത് തീരുമാനം എടുക്കുന്നേ? സൽമ ആശങ്കയോടെ നോക്കി. സീമയുടെ വെളുത്ത സുന്ദരമായ മുഖത്ത് വികാരം കേറി വരുന്ന ചുവന്നത് അവള് കണ്ടു. എന്റെ തീരുമാനം എന്താന്നോ? നമ്മുടെ ചെക്കന്മാർക്ക് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാ. നമ്മളുടെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറായി. സൽമ ദേഷ്യപ്പെട്ടു. സീമ, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? നമ്മുടെ മക്കളാടി, അവരുടെ അടുത്ത് ഇങ്ങനെയൊന്നും വേണ്ടടി. സീമ പക്ഷെ തീരുമാനിച്ചുറപ്പിച്ചു തന്നെയായിരുന്നു. ഭ്രാന്താടി, എനിക്ക് നല്ല ഭ്രാന്തുണ്ട്. ഇനി സഹിച്ചിരിക്കാൻ എനിക്ക് വയ്യ. എനിക്കിനി ആളെയൊന്നും നോട്ടമില്ല, ആരായാലും മതി. അത് സ്വന്തം മക്കളാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിനക്കറിയാവോ, ഇവരുടെ ഈ മെസ്സേജൊക്കെ കേട്ടിട്ട് എത്ര കഷ്ടപ്പെട്ടാ ഞാൻ എന്റെ വികാരങ്ങളൊക്കെ നടക്കി വെച്ചിരുന്നെന്ന്. എനിക്കിപ്പോഴും മതിയായിട്ടില്ല. അവരെ ഓർക്കുമ്പോ തന്നെ എനിക്ക് ദേഹം മുഴുവനും കൊതിയാവുക. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആരും അറിയാൻ പോകുന്നില്ലടി. നാട്ടുകാരൊന്നും അറിയില്ലല്ലോ. എവിടെ നടന്നാലും ഇല്ലെങ്കിലും വേണ്ടില്ല, ഇത് ഞാൻ നടത്തും. ഞാൻ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു സൽമ. നമ്മളെ കാണുന്നത് എങ്ങനെയാ നമ്മുടെ മക്കളെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഞമ്മളായിട്ടിനി എന്തിനാ അത് മാറ്റിവെക്കുന്നേ? ശരിക്കും പറഞ്ഞാല് രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. നന്നായിട്ട് സീമ ഓരോന്ന് പറഞ്ഞു തുടങ്ങുമ്പോ സൽമയുടെ മനസ്സും ഇപ്പൊ ഇളകി തുടങ്ങി. സീമയ്ക്ക് പക്ഷേ മനസ്സുറപ്പിച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നീ പറഞ്ഞാലും ശരി, പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല. ഉള്ള കാര്യം പറയാലോ, നമ്മുടെ മക്കളേതായാലും പണിയൊപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തുമാത്രം ഫോട്ടോയാ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്നേ. ദോഷം പറയരുതല്ലോ, രണ്ടാളും നല്ല ഒന്നാം തരം ഫോട്ടോഗ്രാഫർമാരാ. ചിലതിലൊക്കെ നമ്മുടെ ഭംഗി കാണുമ്പോ എനിക്ക് തന്നെ അത്ഭുതം തോന്നും. എന്നാലും സീമേ, വേണോടി ഇതൊക്കെ? ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്നതാണോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഒരിടത്ത് നടക്കില്ലായിരിക്കും, പക്ഷേ ഇവിടെ നടത്തും ഞാൻ. ഒരാളല്ലടി, രണ്ട് കാളക്കൂറ്റന്മാരാ നമ്മളെ നോക്കി നിൽക്കുന്നേ. നേരവും കാലവും പോലും നമുക്ക് നോക്കണ്ട. ഭർത്താക്കന്മാര് പോലും വീട്ടിലില്ല. രണ്ടുപേരും നമ്മളെ സുഖിപ്പിക്കാൻ റെഡിയായിട്ട് നിൽക്കുമ്പോ ഇനി ഈ അവസരം കണ്ടില്ലെന്ന് വെച്ച് തട്ടിക്കളയാൻ വയ്യ എന്റെ മോളെ. അതുകൊണ്ട് നീ ആലോചിച്ച് എന്നോട് പറ. നിന്റെ മനസ്സ് നന്നായി ചിന്തിക്കുമ്പോ തന്നെ ചിലപ്പോ ശരിയായിക്കോളും കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, നിന്റെ മനസ്സ് ശരിയാക്കാനുള്ള കാര്യമൊക്കെ എനിക്കറിയാം.
സീമ പെട്ടെന്ന് ചാടി എണീപ്പിച്ചു. സൽമയെ അവൾ ചേർത്ത് നിർത്തി. പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് ആ സുഖത്തിന്റെ ആ കടല് താണ്ടാൻ തീരുമാനിച്ചിരുന്നു. എല്ലാം കഴിഞ്ഞ് കിതച്ചു കിടക്കുമ്പോ ആ ഫോണിലുണ്ടായിരുന്ന മക്കളുടെ ഫോട്ടോ എടുത്ത് രണ്ടുപേരും നോക്കി. നമ്മുടെ മക്കളെ ചുള്ളന്മാരാ അല്ലേ സീമ? പെട്ടെന്ന് സൽമയുടെ അടുത്ത് നിന്ന് അങ്ങനെ മറുപടി കേട്ടപ്പോൾ സീമ ഞെട്ടിപ്പോയി. അത് ശരി, ഒന്നും വേണ്ടെന്നും ഇതൊക്കെ തെറ്റാണെന്നും പറഞ്ഞ ആളിപ്പോ ഫോമിലായല്ലോ. ശരിയാടി, ചുള്ളന്മാരും മാത്രല്ല, രണ്ടിനും നല്ല ആരോഗ്യമുണ്ട്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ആ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ടാവുമോ എന്തോ. അതിനെപ്പറ്റിയാ ഇപ്പൊ എന്റെ ചിന്ത മുഴുവനും. ചീ, നാണമില്ലാത്തവള്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളെ പറ്റി ഓരോന്ന് പറഞ്ഞ അന്നത്തെ ആ സുഖിക്കൽ പരിപാടി പൂർത്തിയാക്കിയത്. എത്രയും പെട്ടെന്ന് ഇനി ചെക്കന്മാരെ ട്യൂണിലാക്കണം. അമ്മമാരിതൊക്കെ അറിഞ്ഞെന്ന് അറിഞ്ഞാൽ ചിലപ്പോ മക്കള് ടെൻഷനാവും. അത് മാത്രല്ല, സ്വന്തം അമ്മമാരെ പറ്റി മക്കൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അവർ ചിലപ്പോ നാട് വിട്ടു പോവാനും മതിയടി. അതുകൊണ്ട് തഞ്ചത്തിൽ വേണം നമ്മളിത് മനസ്സിലാക്കിയെന്നൊക്കെ അവരെ അറിയിക്കാൻ. നല്ല രീതിയിൽ ഇത് ഹാൻഡിൽ ചെയ്തെങ്കിൽ വിഷയം കൈവിട്ടു പോവും. ശരിയാ. അപ്പോഴേക്ക് സൽമ തന്നെ ആദ്യം ഒരു ഐഡിയ കണ്ടെത്തി. എടി, ഐഡിയ ഞാൻ പറഞ്ഞു തരാം. തൽക്കാലം നീ മക്കളെ വിളിക്ക്, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. ശരി ശരി, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. പെട്ടെന്ന് സീമ ഫോൺ വിളിച്ചു. ആ കണ്ണാ, അനസെന്തേ? ഇവിടെയുണ്ട്. എന്തു പറ്റിയമ്മ? എങ്കിൽ രണ്ടുപേരും കൂടെ വേഗം ഇങ്ങോട്ട് പോര്, സ്റ്റുഡിയോ പൂട്ടിയിട്ട്. എന്തു പറ്റി? ആ, വന്നിട്ട് പറയാന്നല്ലേ പറഞ്ഞേ, വേഗം വാ. അതും പറഞ്ഞ് അവള് കോള് കട്ട് ചെയ്തു. ശരിക്കും അനസും കണ്ണനും കൺഫ്യൂഷനായി. രണ്ടാൾക്കും സ്വന്തമായി ഒരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയില് ഫോട്ടോഗ്രാഫിയിൽ കമ്പമുള്ളത് കൊണ്ട് അവിടെ ജോലിയെടുത്താ അവർ തങ്ങളുടെ വരുമാനം കണ്ടെത്തുന്നേ. നല്ല മികച്ച ഫോട്ടോഗ്രാഫേഴ്സും അത്യാവശ്യം നല്ല രീതിയിൽ എഡിറ്റും ചെയ്യുന്നവരാ അവര്. ഒരുപാട് ആവശ്യക്കാരുണ്ട് അവരുടെ വർക്കുകൾക്ക്. സേവ് the ഡേറ്റും എന്ന് വേണ്ടില്ല എല്ലാ കാര്യങ്ങളും അവർ കവർ ചെയ്യും. ഇപ്പോ നല്ല രീതിയിലുള്ളൊരു കിടിലൻ സേവ് the ഡേറ്റിന്റെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യുമ്പോഴാ അമ്മ വിളിച്ചിരിക്കുന്നേ. അനസ് അങ്ങോട്ട് വന്നു. എന്തു പറ്റിയടാ? ആരാ വിളിച്ചേ? അത് അമ്മയാടാ വിളിച്ചേ. എന്നോടും നിന്നോടും വേഗം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ സൽമയുമ്മയും കൂടെ ഉണ്ടെന്നാ തോന്നുന്നേ. രണ്ടുപേരും അത്യാവശ്യമായിട്ടാ വിളിക്കുന്നേ. ഇനി വല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ അറിയില്ലല്ലോ. ഏതായാലും വെച്ച് താമസിപ്പിക്കണ്ട. ഇനിയും നമ്മളെ കണ്ടില്ലെങ്കിൽ രണ്ടാളും കൂടെ ചീത്ത വിളിയാവും. വേഗം പോയേക്കാം. എന്നാ ശരി. രണ്ടാളും ഷോപ്പ് പൂട്ടി പുറത്തേക്കിറങ്ങി. തങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് എന്താണെന്നറിയാതെയാണ് ആ മക്കളിപ്പോ വീട്ടിലേക്ക് പോകുന്നേ.
എന്നാ സൽമയും സീമയും തീരുമാനിച്ചുറപ്പിച്ചു തന്നെയായിരുന്നു. അവരെന്താ ഉറപ്പിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏതായാലും എനിക്കും മനസ്സിലായി. മക്കൾക്ക് വിശാലമായൊരു ട്രീറ്റ് കൊടുക്കാനാ സൽമയും സീമയും തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. രണ്ടു മക്കളും അമ്മമാരെ സുഖിപ്പിച്ചെന്ന് സ്വർഗം കാണിക്കുമെന്ന് ഉറപ്പാ. അതോ അമ്മമാര് നേരെ തിരിച്ച് മക്കളെ സ്വർഗം കാണിക്കുവോ? എങ്ങനെയുണ്ട് നമ്മുടെ ഈ കഥ? ഇഷ്ടപ്പെട്ടാലേ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് വീണ്ടും കാണാവേ. Bye bye dears.